നീ പോയി നോക്കിവാടാ അമ്മയും വേണ്ട നോക്കിവാടാ അങ്ങനെ ഇപ്പൊ വേണ്ട എന്നിട്ട് വഴക്ക് എനിക്ക് കിട്ടാ സ്കൂളടിച്ച വീട്ടിൽ വന്നിട്ടുണ്ട് ഓ സാറിന് എത്തിയ നമ്മടെ അവനൊന്നല്ലേ അവനും അവടനെ കോളേജിലേക്കുള്ള പുസ്തകം വാങ്ങിച്ചു കൊടുത്ത് പിടിച്ചിരിച്ച് പഠിപ്പിക്കണമെന്ന് അവന്റെ അച്ഛൻ പ്രത്യേകം എഴുതിയിരുന്നത് അതിന് ആളിനെ കിട്ടിയിട്ട് വേണ്ടേ പകല് മുഴുവനും വറ പട്ടിണിയായിരുന്നു മുഖം കണ്ടാലറിയാം വേറെ പാടുന്ന വാങ്ങിക്കളിക്കും அம்மா இது நல்ல தோன்றல் இல்லமா வேற அம்மே! அம்மா அல்ல அம்மா ചെറുക്കന ഇനി എന്താടാ നിനക്ക് പാകത വരുന്നത് എപ്പൊ നോക്കിയാലും അയാളെ പെണ്ണിനെ കരയിച്ചോണ്ടിരിക്കും നാളും നിനക്ക് അതൊക്കെ അങ്ങ് മാറും വെച്ചമ്മേ കോളേജിൽ പോയിട്ട് ആളൊന്ന് തിരിച്ചു വരട്ടെ അപ്പ കാണാം ഞാൻ കാര്യം നിനക്ക് കളി വരെ കൂടി ഇത് കുട്ടികളെ അയ്യോ ഇതൊന്നും പണിയല്ല

അച്ഛൻ എല്ലാ നിന്റെ പോക്ക് ശരിയല്ലെന്ന് കണ്ടാൽ അങ്ങോട്ട് ആ അതിന്റെ ഒരു വരാറേ ഉള്ളു ഒരു ഡിഗ്രി എടുത്തിട്ടാണ് വേണ്ടതല്ല അല്ലാതെ ഇന്നത്തെ കാലത്ത് പേർഷ്യല്ല എവിടെ പോയാൽ എന്താ വിശേഷം നിർത്താൻ വലിയ പാട് തന്നെയാണ് കൊച്ചു ചിരിക്കൊന്നും വേണ്ട നിന്റെ അച്ഛനെ വരാറായി എന്നിട്ട് വേണം എനിക്ക് നിന്റെ ചിരി ചൊവ്വനൊന്നും കേൾക്കാൻ അവൻ പിന്നെ ആനി രണ്ടു മാസമെങ്കിലും അവന്റെ അച്ഛനെ കാണുന്നുണ്ട് ഇത് നാലും അഞ്ചും കൊല്ലം കൂടുമ്പോഴല്ലേ അച്ഛനും മോനും തമ്മിൽ കാണുന്നത് പിന്നെ എങ്ങനെ പറഞ്ഞ അനുസരിക്കും ഇതിനാണ് ലോകം മുഴിഞ്ഞിട്ട് ഓടിച്ചത് വിട് വിട് കൈന്ന് വിട് ഇപ്പൊ എന്താ ഓടിക്കളഞ്ഞോ ഇനി എന്താ കൊപ്പിനറിയണ്ടേ കരിവാരി തേച്ചെന്നോ തേച്ചിട്ടില്ല പച്ചക്കള്ള ഞാൻ കണ്ടല്ലോ കരിവാരി തേച്ചത് എടി നീ എന്റെ ഒരു നമ്മളുടെ എനിക്കെതിരായി എന്റെ കുഞ്ചു സാക്ഷി പറയരുത് നീ കണ്ടോ കുഞ്ചു ഞാൻ കരുവരുത്തേ കണ് ഇനിയിപ്പൊ കൊല്ലണെങ്കിൽ കൊല്ല വളർത്തണമെങ്കിൽ വളർത്തു നിന്നെ കാര്യം കൊച്ചു പിള്ളേരെ പോലെ കുമള ഉണ്ടാക്കി കൊണ്ട് നിൽക്കുകയാണ് നാണുല്ലേ കൊച്ചു പിള്ളേരെ അല്ലാത്ത ആളൊരു കുമ്മളാക്കി കാണിച്ചെ കാണട്ടെ അതാ ഇത്ര വലിയ പാട് അതിൽ പറഞ്ഞു ചിരിക്കേണ്ട കാര്യൊന്നും ഇല്ല പിന്നെ ഒറ്റ മണിക്കൂർ നേരത്തെ പ്രാക്ടീസ് ബലൂണിന്റെ വാചകം മാത്രമുണ്ട് നോക്കാം വേണ്ട പപ്പൂസേ ദിവസം ചെന്ന് തൊട്ടു നോക്കിയാൽ അത് വിരിയില്ല അതൊക്കെ വിരിയുന്നേ അല്ല കുട്ടി മനുഷ്യരുടെ മണ അടിച്ചാൽ തള്ളക്കിളി പിന്നെ തിരിഞ്ഞു നോക്കില്ല തള്ളക്കിളിയും തിരിഞ്ഞു നോക്കും തന്തക്കിളിയും തിരിഞ്ഞു നോക്കും ഇതിലൊന്നും രചെ പഠിപ്പിക്കാൻ വളർന്നിട്ടില്ല കേട്ടോ ഞാനേ ഇന്ന് ഇന്നലെ നല്ല കിളി വിരിഞ്ഞ് പോകുന്നത് കാണാൻ തുടങ്ങിയത് ഓഹോ എത്ര കിളി പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ട് നൂറൊന്നും അല്ലായിരം കിളി ഒരു ലക്ഷം കിളി എന്താ ഒരു ഉത്സാഹം വിരിഞ്ഞോ പപ്പൂ പളുക് പോലെ ഉണ്ടല്ലേ അയ്യൂ അതവിടെ വെക്കൂ പപ്പൂ നാളെ വിരിയും വിരിയുമ്പോ വിരിയട്ടെ കുട്ടികളവിടെ വെച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടോ എന്താ പപ്പു അതാ പൂത്തോടെ ചൊല്ലും മുതുകെ ഞാൻ പപ്പൂസിനോട് പറഞ്ഞില്ലേ കിളിക്കൂടി ഞാൻ പോകരുത് ദോഷമാണെന്ന് ഇപ്പൊ എന്ത് പറ്റി കിട്ടിയില്ലേ കോളേജിന്റെ പടികളാനുള്ള ഭാഗ്യം ഉണ്ടാവുവോ ചേച്ചി കണ്ടോ ആഹാ ഇന്ന് രരുചേച്ചിയുടെ മാമം ഭയങ്കര വാശിയിലാണല്ലോ നിയന്ത്ര കാലത്ത് തന്നെ ഇവിടെ മാമനത്ര ഇടിയിടിക്കുവാണ് പറഞ്ഞാലെ ഈ ചവിട്ടും കുട്ടികൾക്കി ഒന്നും ഇങ്ങോട്ട് വന്നാട്ടെ ഇതേ പത്തര മണിക്കുള്ള ബസ്സിൽ പോയാലേ നേരത്തെ കാലത്തെ പെൻഷനും വാങ്ങിച്ചു തിരിച്ചു വരാൻ ഒക്കൂ വരാനൊക്കെ പറഞ്ഞേക്കത്തരക്കല്ല പന്ത്രണ്ട മണിക്കുള്ള ബസ്സിൽ പോയാലും എന്റെ പെൻഷൻ ഇരിക്കും പെൻഷനാ ഓ തുടങ്ങി പുളിപടി ഈ പുളുവടി നിർത്തിയിട്ട് ഒന്ന് വന്ന് കുളിച്ചാട്ടെ ഞാൻ നിനക്ക് എണ്ണം എനിക്കൊരു എണ്ണവുമില്ല ഉട എപ്പിലും ആകാം പെൻഷനെ മാസത്തിൽ ഒരിക്കലേ ഉള്ളൂ എന്താ കുട്ടി ഇതാരുന്നു ചേട്ടൻ ചേട്ടന്റെ പേരെന്താ ബാലൻ ബാലെ എന്നിട്ട് എവിടെ ആ നീ പോക്കു ആറാം പ്രാവശ്യമാണ് ഞാൻ അവളിലേക്ക് ഒരു പാത തെളിക്കാൻ ശ്രമിക്കുന്നത് പാതയോ എന്ന് വെച്ചാൽ എന്താ എന്ന് വെച്ചാൽ ഇപ്പഴ അവൾ ഈ കീറി എറിഞ്ഞത് ഞാൻ അവൾക്ക് എഴുതുന്ന ആറാമത്തെ എങ്കിട്ട് പണി പണിയങ്ങ് നിർത്തിക്കൂടെ എന്റെ ആശാനെ നിർത്താൻ എന്നിട്ട് എന്റെ ഈ വിലപ്പെട്ട യൗവനം പാഴാക്കി കളയാം വെച്ചാൽ നിങ്ങളുടെ അങ്ങനെ പാഴാവും അവള് പ്രേമിച്ചില്ലെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല பசே ஏதெங்கிலும் ஒரு பெண்ணு பிரேமிக்கீவிதம் எந்த யௌவனம் அது கழிஞ்சில் எந்தாடா நம்ம ஆனா இங்க நடக்குது അവന്റെ ഒരു നോട്ട് കണ്ടു ഒരു തുള്ളി പായസം അവന് കൊടുക്കാൻ പാടില്ല നീ തന്നെയോ ചൊടുത്തേ മോണെ അല്ലെങ്കിൽ അത് നീ അടിയും പിടിയും കച്ചോ ആരാണ് ചേച്ചി നിന്നെ പ്രശ്നിച്ചത് ഇന്നലെ ചേച്ചി ഇന്ന് ഉച്ചക്ക് ഇവർക്കെല്ലാം ഊട് നമ്മുടെ വീട്ടിൽ ഞാൻ അയ്യോ താഴെ വരണ്ട താഴെ ബാക്കി ആർക്കും അയ്യോ ഇനി അതിന് മതി വഴക്ക് എന്താ രീതി നീ എല്ലാത്തിനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കുമ്പോ സ്വൈര്യം കിട്ടട്ടെ അപ്പറത്തേന് സ്വന്തം വിറ്റി കൊടുക്കട്ട എന്നിട്ട് ഞാൻ എളുപ്പം പിന്നെ എങ്ങനെയാ തമ്പുരാനെ ക്ഷണിച്ചോണ്ട് പോല്ലെടുത്തോണ്ട് പോണമായിരിക്കും മല്ലക്കിലോ മഞ്ചലിലോ തൂലിലോ എങ്ങനെയായാലും കൊഴപ്പില്ല അങ്ങനെ ഇപ്പൊ വരണ്ട പപ്പിന്റെ കൊച്ചുനാളിനെ ഞാൻ കുറെ എടുത്ത് നടന്നിട്ടുണ്ട് അറിയാമോ ഞാൻ വച്ച എന്നപ്പോ എന്റെ ഒരു പല്ലൊടിഞ്ഞു പോയി പപ്പു ഓർമ്മയുണ്ടോ എനിക്ക് ആറ് വയസ്സ് പപ്പുവിനെ രണ്ട് വയസ്സ് നമ്മളെല്ലാം കൂടി കുന്നിന്റെ മോളിലുള്ളൊരു അമ്പലത്തിൽ തൊഴാൻ പോയി എനിക്ക് പപ്പുവിനെ എടുക്കണം പപ്പുവോ ആരെ കൊണ്ടും എടുക്കാൻ സമ്മതിക്കില്ല ഒടുവിൽ ഞാൻ തൂക്കി എടുത്തു പഠിക്കുമ്പോഴുണ്ടല്ലോ താഴെക്കുന്ന രണ്ടും കൂടി തടവിടാവന്ന് എന്റെ ഒരു പല്ലിട്ട അന്നൊക്കെ എനിക്ക് നല്ല കുട്ടിയായിരുന്നു പിന്നെ ഉച്ചക്കേ നേരത്തെ വരണേ ഓൾറെഡി